നല്ല ആമ്പൽ പൂവിന്റെ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളി ആമ്പലിന്റെ പൂവ് ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. നമ്മളപ്പോൾ ആമ്പലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ് ഗായ്സ്. ഇപ്പൊ നമ്മളുള്ളത് നമ്മുടെ കുളത്തിന്റെ തൊട്ടടുത്താണ്. അപ്പൊ
ആ ആ വേണ്ട വേണ്ട, കുഞ്ഞാറ്റ കുഞ്ഞാറ്റ ആമ്പല് വേണ്ട.
ഗായ്സ് വെള്ളയാമ്പല് ഒരു കൊഞ്ചുകൂട്ടനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് കൊഞ്ചാണോ?
ഓ
ഗായ്സ് അപ്പൊ ഇവിടെ ഫുൾ ഇതാ. എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല. അടിപൊളിയാണ് നമ്മുടെ ഈ മരം.
അത് തന്നെ വേണമെന്നില്ല, ഇങ്ങ് വാ.
ഹായ് ഹലോ ഗായ്സ്, എല്ലാവർക്കും ഡി ഫോർ Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പൊ നമ്മളിന്ന് നമ്മുടെ വീടിന്റെ തൊട്ടടുത്തുള്ള ഒരു കുളത്തിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ അമ്പൽ കുളമാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അവിടുന്ന് മീൻ പിടിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ താമരയല്ല, എന്തായാലും ഒരു ആമ്പൽ, ആ എനിക്കെപ്പോഴും താമര തന്നെ വരുന്നത്. അപ്പോൾ ആമ്പലൊക്കെ പറിച്ച് വൈബായിട്ട് വരാൻ വേണ്ടി പോവാണ്. വേറൊരു വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ആമ്പൽക്കുളം ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ വിസിറ്റേഴ്സിനൊക്കെ തുറന്നു കൊടുക്കാൻ വേണ്ടി പോവാന്നൊക്കെ പറയുന്നത് കേൾക്കുന്നുണ്ട്. നമ്മൾ വാർത്തയിലൊക്കെ കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇത്രയും അടുത്തായിട്ടുള്ള സ്ഥലത്ത് നമ്മൾ ഇതുവരെ പോയി വീഡിയോ ചെയ്തിട്ടില്ല. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകുന്നുള്ളൂ, പക്ഷെ നമ്മൾ പോയി വീഡിയോ ചെയ്ത് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തുന്നില്ല. അപ്പോൾ നമ്മളിന്ന് അവിടേക്ക് പോയി നിങ്ങളെല്ലാവരെയും പരിചയപ്പെടുത്തി തരാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്കിന്ന് വേഗം നമ്മുടെ കുളത്തിലേക്ക് പോകാം ഗായ്സ്. അപ്പോൾ ഭയങ്കര വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലാണ്. ഈ വെയിലത്താണ് നമ്മളിങ്ങനെ നടന്നു പോകുന്നത്. അപ്പം ഇനി കുറച്ചും കൂടി ദൂരെയൊക്കെ നമുക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ കുടയൊക്കെ ചൂടിയിട്ട് നമ്മൾ നടക്കുകയാണ്. അപ്പോൾ നമുക്കിന്നാ വേഗം നമ്മുടെ കുളത്തിന്റെ സൈഡിലേക്ക് നടക്കാം. ഗായ്സ്, നമ്മൾ നടന്നു വരുന്ന വഴിക്കാണ് ദേ മൾബറിന്റെ ഒരു മരം കാണുന്നത് കേട്ടോ. അപ്പൊ പൈങ്കിളിൽ നിന്ന് മൾബറി പറിക്കുകയാണേ. അല്ല ഗായ്സ്, ദേ ഇവിടെ ഉണ്ടല്ലോ. അമ്മ ഇത് കുറേ എണ്ണം പറിച്ചേക്കുന്നത്.
എടാ എനിക്കും പറിക്കണ്ടോ?
അയ്യോ, ഇതാരത് വെട്ടിക്കളഞ്ഞത്? ഗായ്സ്, ഇതാരോ വെട്ടിക്കളഞ്ഞേക്കുവാണ് കേട്ടോ.
പങ്ക ഞാൻ പറിക്കുന്നു.
കണ്ടോ ഗായ്സ്, ഇത് നോക്കാ. നല്ല മധുരം, നല്ല മധുരമില്ലേന്നാ? എങ്ങനെയുണ്ട്?
ഉം.
ഭയങ്കര വെയിലുണ്ട് ഗായ്സ്. ഗായ്സ് അറ്റ് ലാസ്റ്റ് നമ്മളിതാ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മൊത്തം നമ്മുടെ ഇല്ലിക്കാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വ്യൂ ഒന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ ഗായ്സ്, നിറച്ച് ഇല്ലിക്കാടുകളാണ്. അപ്പോൾ നമ്മുടെ കുളത്തിലേക്ക് പോകുന്ന വഴി ഇതാ ഈ വഴിയാണ്. അപ്പോൾ നമുക്കിതിലേ പോവാം ഗായ്സ്. അപ്പോൾ ഇവിടെ മൊത്തം ഇവിടെ കാടാണ് കേട്ടോ. മൊത്തം കാട് തന്നെ കാടാണ്. അപ്പോൾ ഈ കുളത്തിൻ്റെ ഈ ഭാഗത്ത് ഫുൾ ഇല്ലേ, ഇനി അങ്ങോട്ടൊക്കെ ഫുൾ ഫോറസ്റ്റ് ആണ്.
ആ ആമ്പലുണ്ട്.
ഏഹ് ഓ ഇഷ്ടംപോലെ ആമ്പലമുണ്ട് നമ്മുടെ കുളത്തിൽ. കുളത്തിൻ്റെ അടുത്തേക്ക് നടക്കാട്ടോ. നമ്മൾ എപ്പോൾ വന്നാലും ഇവിടെ ആരെങ്കിലൊക്കെ ഇങ്ങനെ മീൻ പിടിക്കാനുണ്ടാവും കേട്ടോ. അത് നമ്മുടെ ഒരു ഭാഗ്യമാണ്. നമ്മൾ പിടിക്കുന്നിടത്ത് അവരൊന്നും മീൻ പിടിച്ചോണ്ടിരിക്കും. അപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ നല്ല തണുത്ത കാറ്റൊക്കെ നമുക്ക് അങ്ങോട്ട് നടക്കാം.
ഗോഡ്. ഇപ്പഴേ ഇത്
ഗായ്സ്, അപ്പം നമ്മൾ ഇതിലെ നടന്നു പോകുമ്പോൾ കണ്ടില്ലേ, നമ്മളെ കുളത്തിൽ നിന്നുള്ള വെള്ളമാണിതാ ഈ ഒഴുകുന്നത്. അപ്പം നമുക്കിങ്ങനെ ഇതിൽ നടന്നു പോകാം. ദൈവമേ, ഓ ഇവിടേക്കാണല്ലേ അടിപൊളിയാണ് കേട്ടോ. അവിടേക്ക് ഇനി ഇത് പോയിട്ട് ആ അവിടെ പുഴയുണ്ട്, ആ പുഴയിലേക്കാണ് ഇത് ചേരുന്നത്. നമുക്കെന്നാൽ നടക്കാം. ഭയങ്കര വെയിലാണ് ഗായ്സ്. ഞാൻ കുളം നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറേ ആമ്പലൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ കുറേ പേര് മീനൊക്കെ പിടിക്കുന്നുണ്ട് ഗായ്സ്. ഇപ്പോൾ നമ്മളുള്ളത് നമ്മുടെ കുളത്തിൻ്റെ ആ തൊട്ടടുത്താണ്. അപ്പോൾ ഭയങ്കര വെയിലാണ്, ഒരു രക്ഷയില്ലാത്ത വെയിലാണ്. അപ്പോൾ ഇഷ്ടം പോലെ ആമ്പലുകളുണ്ട് കേട്ടോ. അപ്പോൾ കുളത്തിൻ്റെ ഒരു വ്യൂ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. വാവ് ഗായ്സ്, നിങ്ങൾ കാണുന്നുണ്ടോ എന്തോരം ആമ്പലുകളാണ് വിരിഞ്ഞ് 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 നിൽക്കുന്നത്. അപ്പോൾ ഈ കുളത്തിൽ നല്ല താഴ്ത്തുണ്ട്, നമ്മൾ വിചാരിച്ച പോലെയല്ല, വലിയ കുളമാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ അങ്ങോട്ട് അങ്ങനെ നീണ്ട് കിടക്കുകയാണ് ഈ കുളം, കണ്ടോ ഗായ്സ്. അപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ നല്ല ആമ്പൽ പൂവിൻ്റെ മണമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇഷ്ടംപോലെ ആമ്പൽ പൂക്കൾ ഇതാ സൈഡിൽ കൂടെയൊക്കെ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. മാത്രമല്ല നമ്മുടെ ഈ കുളം മൊത്തത്തിൽ എല്ലാവരും വന്നിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടെ ആയിക്കഴിഞ്ഞാൽ പറയേ വേണ്ട കേട്ടോ, ഭയങ്കര തിരക്കായിരിക്കും ഗായ്സ്. അപ്പോൾ കുളത്തിൽ ഇതേ നീർക്കാക്കയുണ്ട് കേട്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? എൻ്റെ കഴുത്ത് മാത്രമാണ് കാണുന്നത്. മുങ്ങി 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 ഉള്ള മീനിനെയൊക്കെ പിടിച്ച് നടക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ വെയിലത്ത് കുടയൊക്കെ പിടിച്ച് നിൽക്കുകയാണ്. നമ്മുടെ കുളത്തിൻ്റെ സൈഡിലാണ് കേട്ടോ ഗായ്സ്. ഗായ്സ് അങ്ങനെ നമ്മളിതേ കുളക്കരയിൽ ഇരിക്കുകയാണ്, കണ്ടില്ലേ? ഇവിടെ നല്ല രസമാണ് ഗായ്സ് ഇരിക്കാനായിട്ട്. അപ്പോൾ അവിടെ ഇതേ ചേട്ടനൊക്കെ ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ അതെ കേട്ടോ, അവരൊക്കെ ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോൾ ആമ്പലൊക്കെ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഇവിടെ കണ്ടോ ഗായ്സ്, ഇഷ്ടം പോലെ വാലുമാക്രികളൊക്കെ ആ സൈഡിൽ കൂടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നല്ല രസമാണ് ഗായ്സ്, നല്ല കാറ്റൊക്കെ അടിച്ച് സൂപ്പറാണ്. വാവാറ്റേ മമ്മേ. അപ്പോൾ അവർ ആമ്പൽക്കുളം നോക്കി അങ്ങനെ വായി നോക്കി നിൽക്കുവാണ് ഗായ്സ്. അപ്പം നമ്മുടെ കുളത്തിൽ കണ്ടില്ലേ മഞ്ഞപ്പൂ ഉണ്ടാവുന്ന ഒരു ടൈപ്പ് പായലും കൂടി ഉണ്ട് കേട്ടോ ആമ്പലിൻ്റെ ഒപ്പം. അപ്പം നമുക്ക് അതൊക്കെ കൂടി നമുക്ക് പറിച്ചെന്തായാലും മീൻ പിടിക്കുമ്പോൾ എടുക്കാം കേട്ടോ ഗായ്സ്. അങ്ങനെ ഞാൻ മീൻ പിടിക്കാൻ വേണ്ടി കുളത്തിൻ്റെ അടുത്ത് ഇറങ്ങി നിൽക്കുവാണ്. നമുക്കൊന്ന് മീൻ പിടിക്കാൻ തുടങ്ങാം. അപ്പോൾ ആ മമ്മയും മാമാറ്റൊക്കെ എവിടെയാണ്? പിന്നെ മീൻ പിടിക്കാം ഗായ്സ്. ഗായ്സ് അപ്പം നമുക്ക് എന്നാല് ഫസ്റ്റ് നമുക്ക് പായൽ പറിക്കാം. ഇതുണ്ടോ പൂണ്ടിറങ്ങിയാ
ഉം. കാണുന്നുണ്ട്.
പൂപ്പായലാ.
ആ പൂപ്പായൽ ഈ സൈഡിൽ തന്നെ പറിക്കട്ടെ കേട്ടോ.
ആ.
അയ്യോ ഗായ്സ്, അപ്പൊ നമുക്ക് ആമ്പലിന്റെ തൈ, ആമ്പൽ തൈ ചെറിയ തൈയാണ്.
ആരും കേട്ടില്ലല്ലോ ഗായ്സ് വിളിക്കുന്നേ.
ഇല്ല.
ഗായ്സ് അപ്പൊ നമുക്കിതാ പായലൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് എടുക്കാട്ടോ ഗായ്സ്. അങ്ങനെ എന്റെ കവറിൽ വെള്ളമൊക്കെ നിറച്ചിട്ട് നമ്മളിനി മീൻ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മീൻ പിടിക്കാം. അയ്യോ ഇപ്പൊ ആ
കിട്ടിയോ?
അയ്യോ വെയില് ഇവിടെ കൊറേ ഉണ്ട്, പക്ഷെ ഒന്നിനും കിട്ടുന്നില്ല. ആ കൊട വേണം.
എന്താ കയ്യിലുണ്ടോ?
കിട്ടിയോ? എന്ത് മീനാ?
നമുക്ക് രണ്ടെണ്ണത്തിനെ കിട്ടി.
ഓ
A few moments later.
ആമ്പൽ പറിക്കാൻ വേണ്ടി പോവാണ്. കിട്ടുന്നില്ലല്ലോ, പിടിച്ചോ, വിടല്ലേ.
അയ്യോ എടാ
അമ്മ ആ പോത്തിനെ കൊണ്ട് ഇങ്ങോട്ട് വന്നിരുന്നോ?
അത് വന്നോട്ടെ, ആമ്പല് പറിക്കൂ.
അയ്യോ, ആജ് കുഞ്ഞാറ്റി വേണോ?
എത്തിയല്ല. അയ്യോ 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 അയ്യോ.
ഇല്ല, പിന്നെ
ആ ആ വേണ്ട വേണ്ട കുഞ്ഞാറ്റ കുഞ്ഞാറ്റ ആമ്പല് വേണ്ട.
അയ്യോ അമ്മേ,
അയ്യോ ആ അടിപൊളി.
ഗായ്സ്, അങ്ങനെ നമുക്ക് ഒരു ആമ്പൽ കിട്ടി.
അതാ
നല്ല
പതുക്കെ കേറി വാ. പോത്തിനെ
എറിയല്ലേ?
മീൻ പിടിക്കണം.
കൊണ്ട് വരുന്നുണ്ട്. എടാ പോത്തിനെയും കൊണ്ട് വരുന്നുണ്ടെന്ന്.
അപ്പൊ അതിലൊരു മുട്ടും കൂടി ഉണ്ട്, ആ മുട്ടും പറിക്കാം.
വേണ്ട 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 വേണ്ട
തൊട്ടടുത്താ നിങ്ങൾ പിടിച്ചേ.
വേണ്ട വേണ്ട.
ഗായ്സ്, അങ്ങനെ നമ്മളിത് അമ്മേ മീനെ നമുക്ക് തുള്ളിയാട്ടോ കിട്ടിയുള്ളൂ. മീൻ്റെ കൂട്ടത്തിൽ അമ്മ ഒരു കൊഞ്ചിനെ കിട്ടീന്നേ. മമ്മ ഞാൻ കാണിച്ചു തരാം.
അതെയോ?
ഒരു കൊഞ്ചിനെ നമുക്ക് എന്റെ ചോ ആ ഇത് കണ്ടോ ഗായ്സ്, നമുക്ക് മീനിൻ്റെ ഒപ്പം ഒരു കൊഞ്ചുകൂട്ടനെ കൂടി കിട്ടിയിട്ടുണ്ട്. ഇത് കൊഞ്ചാണോ? തെറിക്കുന്നുണ്ട്. ഇതുണ്ടോ അമ്മേ?
ആ അത് കൊഞ്ചാണ്
ആ
നല്ല രസമുണ്ട്.
ചാടിപ്പോയി.
ഇത് നമ്മുടെ പായലും പിന്നെ ആമ്പലിന്റെ അതാ
അതാ പോണു പോണു.
അതാ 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 കൊച്ചേ,
അമ്മേ, ഇത് നമ്മുടെ പായലും ആമ്പലിന്റെ തൈകളുമാണ് കേട്ടോ. ഇതാണ്ട് ആമ്പലിന്റെ തൈ പൂതല്ലേ ഇതാ
പൂവ് എവിടെ പോയി?
ഞങ്ങള് പൂവിന്റെ ഇതെടുക്കണം.
കണ്ടോ, നല്ല അടിപൊളി ആമ്പലിന്റെ പൂ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇതാ I love you. നല്ല മണല്ലേ? ആ ഇത് മണത്തോക്കേ, മണത്തോക്ക്, നിങ്ങളൊന്ന് മണത്തോക്ക് ഗൈസ്.
My God,
ഇതിന്റെ മണം എങ്ങനെയുണ്ടെന്ന് പറയണേ. അടിപൊളി സൂപ്പർ.
മുട്ട എവിടെ?
ഇതാ മുട്ട്, ഇതാ മുട്ട് പകുതിയായിട്ടാ കിട്ടിയത്.
ഓക്കെ, വാവ്, നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഇതാ നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. ആ എന്നാ അങ്ങോട്ട് പോവാം, നമുക്ക് അങ്ങോട്ട് പോയാലോ? അയ്യോ ഇവിടെ വെക്കടാ. ഈ സ്ഥലം നമ്മൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഈ കുളത്തിന്റെ സൈഡിൽ കൂടി നടക്കാണ് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ കൂടിയൊക്കെ ആമ്പൽപ്പൂക്കളൊക്കെ ഉണ്ടെങ്കിലും ആമ്പൽ വളരെ കുറവാണ്. അപ്പോൾ അവരൊക്കെ ഇത് ബാക്കിൽ ബാക്കിലായിട്ട് നടന്നു വരുന്നുണ്ട് ഗായ്സ്. അപ്പോൾ ആ ഭാഗത്തായിട്ട് ഇതേ ഒരു ആമ്പലിൻ്റെ ചോടോടെ പറഞ്ഞു കിടപ്പുണ്ട്. അപ്പോൾ നമുക്കത് പോയി നോക്കാം ഗായ്സ്. അപ്പോൾ ഈ സൈഡിൽ കൂടി നടക്കാനൊക്കെ നല്ല രസമുണ്ട്. അതുപോലെ അവിടെ നമ്മൾ കൊച്ചിയിൽ നിന്ന് കണ്ട മുട്ടയാമ്പലും അവിടെ കിടപ്പുണ്ട് കേട്ടോ. നമ്മൾ കൊച്ചിയിൽ നിന്ന് കൊണ്ടുവന്ന മുട്ടയാമ്പലം അവിടെ പിടിച്ചിട്ടുണ്ടായിരുന്നില്ല.
അതാ ആ ഇങ്ങനെ ഇങ്ങനെ ആവുന്നത്.
അപ്പോൾ നമുക്കത് പറിക്കാം.
എടാ പക്ഷീനെ നോക്കൂ ഞാറ്റി, ദേ അവിടെ.
ഇത് ആ ആ ഗായ്സ്, അവിടെ ഒരു അടിപൊളി പക്ഷീനെ കാണിച്ചിട്ടുണ്ട്.
അടിപൊളി. അങ്ങ് നോക്ക്,
ഹായ്,
ഇത് ആമ്പൽ തന്നെയാണോ?
അയ്യേ,
അറിയാൻ പറ്റില്ല.
അയ്യോ, ഇത് ഫുള്ള് താന്നു പോകുമ്മേ.
താനേ
അമ്മ ഇത് അമ്മ ഇത് അമ്മ ഇത് അമ്മേ
ഇതാണ് ഗായ്സ് നമ്മൾ പറഞ്ഞ ആമ്പൽ കേട്ടോ. അപ്പൊ അവിടേക്കൊക്കെ ആമ്പലുണ്ട്. അവിടെ ചതുപ്പാണോ നമുക്ക് നല്ല ഡൗട്ട് ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിൽ നടന്നു പോയി നോക്കാം. എടാ നിങ്ങൾ ഇതിലൂടെ വാടാ, നിങ്ങൾ ഇതിലൂടെ വാ. ഇതിൽ നടക്കട്ടോ. കുറച്ച് ചെളിയൊക്കെയാണ് കേട്ടോ. നമ്മുടെ പോത്തും പശുക്കുട്ടന്മാരൊക്കെ കിടന്നുകൊണ്ട് തന്നെ നിറച്ച് ചെളിയാണ് ഇവിടെ. ആ കടുവയോ? ദൈവമേ ഗായ്സ്, അപ്പോൾ കടുവ വന്ന പ്ലേസ് ആണ് ഇവിടെ. അവിടെ ഒരു പാറ വന്നിട്ട് കിടന്നിട്ടുണ്ടായിരുന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു ഗായ്സ്. അങ്ങനെ നമ്മളിത് നിലത്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് വെള്ളം പുഴയെന്നാന്ന് തോന്നുന്നു ഒഴുകി വരുന്നുണ്ട്. ഇപ്പൊ താന്നു പോകുന്ന ഡൗട്ടുണ്ട്. ഏ വെള്ളയാമ്പലോ ഗായ്സ്? വെള്ളയാമ്പല് ഗായ്സ്, അപ്പോൾ ദേ വെള്ളയാമ്പൽ ദേ കാണുന്നതാണ് കേട്ടോ. വെള്ള മുട്ടാണ് ഈ ഉണ്ടായി നിൽക്കുന്നത്. വളരെ പ്രീഷ്യസ് ആയിട്ടുള്ള മുട്ടാണിത്, കണ്ടില്ലേ? നമുക്കപ്പോൾ എന്തായാലും പറിക്കാം. ഗായ്സ്, അപ്പോൾ ഈ വെള്ളയാമ്പൽ ഇവിടെ ആരോ കൊണ്ടിട്ടാണോ നമുക്ക് തോന്നുന്നു. എന്താ ആ, നമുക്കപ്പോൾ അത് പറിക്കാൻ പറ്റുമോ കേട്ടോ?
അത് തന്നെ വേണമെന്നില്ല, ഇങ്ങ് വാ.
A few moments later.
നിക്ക് നിക്ക് നിക്ക്, ഇതിനകത്തേക്ക് അവര് കാണാതെ. എനിക്ക് പേടിയാവുന്നു.
ആരെല്ലാം കണ്ടാ നമ്മളെ ഓടിക്കുവോ?
അമ്മ, ഇവിടെ മീനുണ്ട്, എനിക്ക് മീൻ.
അമ്പാ.
ഗായ്സ്, അങ്ങനെ പരിശ്രമത്തിന് ശേഷം
ഇതിനകത്തേക്ക്
ആരും ആ തല്ലിക്കൊല്ലോന്ന് അറിയില്ല. ഈ ഇല പറിച്ചോട്ടെ?
ഇഷ്ടം പോലെ ഉണ്ട്, പക്ഷെ ഒന്നും
മടക്കി മടക്കി അങ്ങോട്ട് ഇട്ടാൽ മതി.
അമ്മ, ഇല വേണ്ട, വാറ്റിന്റെ ഫോബിയ.
ചെയ്യണ്ട.
ആ
നോക്കട്ടെ. My ഗോഡ് ഗൈസ്, വേണ്ടടാ, നല്ല
ഈ ഇല
ഇല
ഭംഗിയുള്ള ഇലയാടാ.
ഇല പറ്റട്ടെ.
വേണ്ടെന്നത് പറിച്ചാൽ മതിതോ. ആമ്പൽപ്പൂവ്
അങ്ങനെ പിടിച്ചാലേ കിട്ടിപ്പോയി. നോക്കട്ടെ
ഗായ്സ്, അപ്പോൾ ദേ ഇവിടെ വെള്ളത്തിൽ കൂടിയാണ് നമ്മൾ നടക്കുന്നത്. ഇവിടെ പൈങ്കിളിക്കപ്പം എന്തോ ബോട്ടിലൊക്കെ ഇട്ടിട്ട് എന്താ
ജിനിയിൽ അടച്ചു വെക്കുന്ന ബോട്ടിലാ.
ജിനീനെയോ എന്താ ബോട്ടിലൊക്കെ ഇട്ടിട്ടുണ്ട്. കൊച്ചപ്പ കഴുകാണ് കേട്ടോ. ഗായ്സ്, അപ്പോൾ ഇവിടെ മൊത്തം കാടാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ നടക്കുന്നത് കണ്ടില്ലേ, സൂപ്പറാണ്. അപ്പോൾ വാവാറ്റി അമ്മയൊക്കെ അവിടെ ഇരുന്ന് ഫോട്ടോ എടുക്കുവാണ് നമ്മുടെ ആമ്പലം കൊണ്ട്. അപ്പം ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നേയില്ല. വെള്ളമാണ് കേട്ടോ. അപ്പൊ കണ്ടു കഴിഞ്ഞാൽ ഇവിടെ വെള്ളമുള്ള പോലെ നമ്മൾ പറയേ ഇല്ല കേട്ടോ. അപ്പൊ മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ ഇവിടെ നല്ല രസമായിരിക്കും. കണ്ടില്ലേ, ഇഷ്ടം പോലെ വെള്ളമുണ്ട്. ഇവിടെ ആമ്പൽ പറിച്ചിട്ട് എൻ്റെ കൈ നിറച്ചതേ കറിയായിക്കുവാണ് കേട്ടോ. ഇവിടെ ടൂറിസ്റ്റ് പ്ലേസും കൂടി ആക്കി കഴിഞ്ഞാൽ ഇനി നിറച്ച ആൾക്കാരൊക്കെ ആയിരിക്കും ഇവിടെ. അപ്പൊ നമുക്കിപ്പോൾ ആൾക്കാരില്ലാത്ത ടൈമിലാണ് എന്തായാലും ഇത് ആക്കിയിട്ടില്ല, ആക്കാൻ വേണ്ടി പോകുന്നൊരു ഇതിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇതിലിങ്ങനെ നടന്നു പോവാം. അടിപൊളിയാണ് വെള്ളം. ഇത് കണ്ടില്ലേ ഗായ്സ്, അടിപൊളിയാണ് ഇവിടെ. ഗായ്സ്, അപ്പോൾ ഇവിടെ ഒരു അടിപൊളി സ്ഥലം കൂടിയുണ്ട്. സ്ഥലമല്ല, നമ്മുടെ മരമാണ്.
പോത്ത് അങ്ങ പോത്ത്.
ഇതുണ്ടോ, അടിപൊളിയാണ് നമ്മുടെ ഈ മരം. മരം കാണാൻ സൂപ്പറാണ്. നല്ല ആ ആ രണ്ട് മരങ്ങളല്ലേ മമ്മേ?
കുഞ്ഞാറ്റി കെയർഫുൾ ആയിരിക്കണേ,
ഉം.
രണ്ട് മരങ്ങളാണ് ഇവിടെ.
ഒരു മരമായിട്ട് രണ്ടെണ്ണം പോയേക്കുന്നയാ.
നീ കേറുവാണോ?
ആ ഓ നിറച്ച് ഇല്ലിയൊക്കെ വേണ. കൂടുതൽ ഫോട്ടോ എടുത്താൽ സൂപ്പർ ആയിരിക്കും. അമ്മേ, ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ എടുക്കട്ടെ ഗൈസ്.
പൂച്ച വന്നിരിക്കുകയാണ്.
Wow, super.
ഗായ്സ്, അപ്പൊ നമുക്കിത് ഇവിടെ കുറെ വാലുമാക്രി കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ഫോബിയ.
ഇത് കണ്ടോ? അതാ മീന്, അതാ ഗായ്സ്.
അതാ
അപ്പൊ നമുക്ക് അതിനിപ്പോ മീനെ കിട്ടിയിട്ടുണ്ട്. വാലുമാക്രി പോ, മീനെ പിടിക്കട്ടോ.
ആ വാഴയ്ക്കവരനാ പാവട, അതിനെ ഇട്ടേക്കടോ.
ആടാ, മീനെങ്ങനെ വന്ന്? ആഹാ, ഇവിടെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് എന്തായാലും നമ്മളെ കുളത്തിലിതാകണം കേട്ടോ. കവറിലിടാട്ടോ. തങ്കം കുറേ മീനെ ഇതിനകത്ത് പിടിച്ചു വെച്ചിട്ടുണ്ട്.
ഓ മതി മതി.
ഓ, നിനക്ക് കുറേ
കഴിവാണ് ഗൈസ്.
ഇഷ്ടം പോലെ ഇത് ഇഷ്ടം പോലെ എടുത്തിട്ട് വാടാ.
കൈ.
എന്തൊക്കെയോ എടുത്തിട്ടുണ്ട്.
അപ്പൊ നമ്മളിനി വീട്ടിലേക്ക് പോകണം ഗായ്സ്.
ഇത് വേണോ ഇനി?
അപ്പൊ നമ്മളെന്താ വൈകുന്നേരം ആയിട്ടുണ്ട്. നമ്മള് നമ്മൾ എത്ര മുമ്പ് വന്നെന്നറിയോ? നമ്മളിവിടെ നിന്ന് സമയം പോയത് അറിഞ്ഞേ കേട്ടോ.
എന്നെ കുളിപ്പിക്കണോ?
ആ, കുളിപ്പിക്കണം.
നന്നായി കളയുണ്ടാവും.
എനിക്ക് ഇവിടുന്ന് പോകാൻ തോന്നില്ല.
ഇവിടെ വീട് കേട്ടാ.
കാലൊക്കെ നോക്കിയേ, ഫുള്ള് വെള്ളാറി വെളുത്തു പോയി ഗായ്സ്. വെള്ളത്തിൽ തന്നെ കേട്ടാ തോന്നുന്നത്. അമ്മേ ഗായ്സ്, വാ, നമ്മുടെ ബാലുമാക്കി നമുക്ക് കുറെ കിട്ടിയിട്ടുണ്ട്.
ചെയ്യാൻ പറ്റില്ല.
ബാബാച്ച കാണിക്ക് ഫോബിയനെ.
അതെ
കുഞ്ഞാറ്റി,
അമ്മേ,
എനിക്ക് എന്തോ ആണ് അതിന്.
എന്നാ തിന്നോ. അമ്മയ്ക്ക് തരത്തില്ല, എന്നാ നീ തിന്നോ.
ഉം.
നമുക്ക് വെള്ളത്തിലേക്ക് വിടാം.
ആ.
ഒരു ഗായ്സ്, ഞാൻ വേറെ കുറെ വരുന്നു.
പക്ഷെ കളാ.
ആ, എടുക്ക് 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 എടുക്ക്.
അയ്യോ, കുറെ വേറെ വരുന്നു. ഊ, ഊ, ഊ.
വൗ.
എല്ലാരും പോയി, നമുക്ക് എല്ലാരും വിടാം.
അതാ മീൻ മീൻ. അവിടെ, അവിടെ, വേഗം വേഗം വീശി, വേഗം വീശി അവിടെ.
അതാ അവത്തെ വീശി.
Thanks.
Guys, അപ്പം നമ്മുടെ വാലുമാക്രി നമ്മളെ കൈയും കാലുകളൊക്കെ നല്ല വൃത്തിയാക്കി തരും കേട്ടോ. മസാജ് ചെയ്യാനും കൂടി കഴിവുള്ളവരാണ് അവർ. ഗായ്സ്, ഇപ്പം നമ്മുടെ താമരേൻ്റെ അല്ല വെള്ളാമ്പലിൻ്റെ ഇലയാണ് വെള്ളത്തിലേക്ക് ഒഴുക്കി വിടാം. നല്ല രസമുണ്ട് കാണാൻ, തോണി പോലെ ഉണ്ട് കേട്ടോ, കൊട്ടത്തോണി പോലെ.
എന്റെ
നമുക്ക് പോകാമല്ലേ? ഞാൻ കുറേ നേരം പോവാ പോകുന്നത്, ഇതൊരു പോയില്ല. ആ പോവാം ഗായ്സ്. അങ്ങനെ നമ്മൾ ആമ്പൽ പൂക്കളും അതുപോലെ മീനും പായലും എല്ലാം പിടിച്ച് എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ നമ്മളിനി തിരിച്ച് വീട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാണ് ഗായ്സ്. ഇനി വീട്ടിൽ പോയിട്ട് ഒരുപാട് പരിപാടികളുണ്ട്. നമുക്ക് ആമ്പലൊക്കെ നടക്കെ ചെയ്യണം ഗായ്സ്. നമുക്ക് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും ബൈ ബൈ.